അഭിമന്യ മാർ ജോസഫ് കല്ലറങ്ങാട്ട് പിതാവേ, അഭിമന്യ വലിയ പിതാവേ, പ്രിയ ബഹുമാനപ്പെട്ട കത്തീഡ്രൽ വികാരിയച്ച, സി എഫ് ഐ സി സമൂഹത്തിൻ്റെ ഫോർമേറ്റർ ഇൻചാർജ് ബഹുമാനപ്പെട്ട ചാക്കോ കൊച്ചുപറമ്പിലച്ച, ബഹുമാനപ്പെട്ട വൈദികരെ, പ്രിയ ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, ഡീക്കൻ പട്ടം സ്വീകരിക്കുന്ന ശമ്മാശന്മാരെ, അർത്ഥികളുടെ കുടുംബാംഗങ്ങളെ, സഹോദരി സഹോദരന്മാരെ, അഭിവന്ദ്യ പിതാവ് ഞാനൊരു അധിക പ്രസംഗിയല്ല എന്ന് കരുതിയാണ്, ആ പ്രതീക്ഷയിലാണ് എന്നെ ഈ നിയോഗം ഏൽപ്പിച്ചിരിക്കുന്നത്. പിതാവ് എന്നിൽ അർപ്പിച്ചിരിക്കുന്ന പ്രതീക്ഷയും വിശ്വാസവും തെറ്റാതിരിക്കാൻ ഞാൻ പരമാവധി ശ്രമിക്കുന്നതുമാണ്. നമ്മുടെ രൂപതയുടെ പ്ലാറ്റിനം ജൂബിലി വർഷത്തിൽ ആയിരിക്കുകയാണ് നമ്മൾ. ഈ കഴിഞ്ഞ ഡിസംബർ മാസം ഇരുപത്തിയെട്ടാം തീയതി പന്ത്രണ്ട് ഡീക്കന്മാർക്ക് നമ്മുടെ കത്തീഡ്രൽ പള്ളിയിൽ വെച്ച് വൈദിക പട്ടം നൽകുകയുണ്ടായി. ഈ പ്ലാറ്റിനം ജൂബിലി വർഷം സമാപിക്കുന്നതിന് മുമ്പായി മനോഹരമായ ഈ പാലാ വലിയ പള്ളിയിൽ വെച്ച് രൂപതയ്ക്ക് വേണ്ടി പത്ത് ശമ്മാശന്മാരും സി എഫ് ഐ സി സമൂഹത്തിനു വേണ്ടി നാല് ശമ്മാശന്മാരും ഡീക്കൻ പട്ടം സ്വീകരിക്കാൻ പോകുന്ന തിരുക്കർമ്മങ്ങളുടെ മധ്യയാണ് നാം ആയിരിക്കുന്നത്. പ്രാർത്ഥനാപൂർവവും നന്ദിപൂർവവും സന്തോഷപൂർവവും നമുക്ക് ഇവിടെ ആയിരിക്കാം. ഇവരെല്ലാവരും നന്നായി പഠിച്ചൊരുങ്ങി നല്ല പരിശീലനവും നേടി സഭയിൽ ഡീക്കന്മാരായി ശുശ്രൂഷ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണ്. ഇവർ പഠിച്ച കാര്യങ്ങൾ ചെറുതായി ഒന്ന് ഓർമ്മിപ്പിക്കുക മാത്രമാണ് എൻ്റെ കടമ. കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥം ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഏഴാമത്തെ നമ്പറിൽ ആർക്കാണ് തിരുപ്പട്ടം സ്വീകരിക്കാനാവുന്നത് എന്ന് പറയുന്നുണ്ട്. നിങ്ങൾ ശ്രദ്ധാപൂർവം നിങ്ങൾ കേൾക്കുക. Only a baptized man validly receives sacred ordination. അതായത് ഇതിന് വലിയ അർത്ഥമുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണെന്ന് നമുക്കറിയാമല്ലോ. മാമോദീസ സ്വീകരിച്ച പുരുഷനു മാത്രമേ സാധുവായ പൗരോഹിത്യം സ്വീകരിക്കാനായിട്ട് ആവുകയുള്ളൂ.
ദൈവത്തിൻ്റെ ജനമായ തിരുസഭയിൽ നാം അംഗങ്ങളായിരിക്കുന്നത് മാമോദീസ എന്ന കൂദാശ സ്വീകരിക്കുന്നതിലൂടെയാണ്. പ്രവേശ കൂദാശകളായ മാമോദീസായും തൈലാഭിഷേകവും വിശുദ്ധ കുർബാനയും നാം ഒന്നിച്ചാണ് പരികർമ്മം ചെയ്യുന്നതും. കർത്താവ് തന്നെ തൻ്റെ രക്ഷയിലേക്ക് വിളിച്ചു ചേർക്കപ്പെട്ടവരാണ് സഭയുടെ അംഗങ്ങൾ എന്ന് പറയുന്നത്. അതുകൊണ്ട് സഭ സ്വന്തം താല്പര്യപ്രകാരം ഒരുമിച്ച് കൂടുന്നവരുടെ ഒരു സമൂഹമല്ല. അതായത് ഒരു ക്ലബോ ഒരു അസോസിയേഷനിൽ അംഗങ്ങളാകുന്നത് പോലെയല്ല സഭയിൽ നമ്മൾ അംഗങ്ങളായിട്ട് തീരുന്നത്. മറിച്ച് അത് ഈശോ മിശിഹ തന്നെ നമ്മെ രക്ഷയിലേക്ക് വിളിച്ചു ചേർക്കുകയാണ്. അങ്ങനെ വിളിച്ചു ചേർക്കപ്പെട്ടവരുടെ ഒരു കൂട്ടായ്മയാണ് സഭ. അതുകൊണ്ടാണല്ലോ രണ്ടാം വത്തിക്കാൻ കൗൺസില് സഭയെ ഏറ്റവും നന്നായിട്ട് നിർവചിക്കാനായിട്ട് ഉപയോഗിച്ച പദം the people of God, സഭ ദൈവജനമാണ് എന്നാണ്. ഈ സഭയാകുന്ന ദൈവജനത്തിൽ മൂന്ന് വിഭാഗം ആളുകളാണുള്ളത്. അൽമായരുണ്ട്, സന്യസ്തരുണ്ട്, ഹയരാർക്കിയിൽപ്പെടുന്നവരുമുണ്ട്. ഈ മൂന്ന് വിഭാഗങ്ങളിൽ ഏതെങ്കിലും ഒരു വിഭാഗത്തിൽ അംഗമായിക്കൊണ്ടേ നമുക്ക് സഭയിൽ അംഗങ്ങളായി ജീവിക്കാനാവുകയുള്ളൂ. ഒന്നെങ്കിൽ നമ്മൾ അൽമായ ഗണത്തിൽപ്പെടും, അല്ലെങ്കിൽ സന്യസ്തരായിട്ട് റിലീജിയസ് ആയിട്ട് മാറും, അല്ലെങ്കിൽ ഹയരാർക്കിയിൽപ്പെടുന്നവരാകും. ആരാണ് ഹയരാർക്കിയിൽപ്പെടുന്നത്? ഹയരാർക്കിയിൽപ്പെടുന്നത് തിരുപ്പട്ടം എന്ന കൂദാശ സ്വീകരിക്കുന്നവരാണ്. തിരുപ്പട്ടം എന്ന കൂദാശ സ്വീകരിച്ച് ഹയരാർക്കിയിൽ അംഗങ്ങളാകാനായിട്ട് നിങ്ങൾ ഉടനെ പോവുകയാണ്. ആ ഹയരാർക്കിയിൽ തന്നെയും മൂന്ന് വിഭാഗമുണ്ട്. ഡീക്കൻ പട്ടം സ്വീകരിക്കുന്ന ഡീക്കന്മാര്, പൗരോഹിത്യ പട്ടം മാത്രം സ്വീകരിച്ചിട്ടുള്ള പുരോഹിതര്, മെത്രാൻ പട്ടം സ്വീകരിക്കുന്ന മെത്രാന്മാരും. ഈ മൂന്ന് വിഭാഗം ആളുകളാണ് ഹൈരാർക്കിയിലുള്ളത്. മെത്രാൻ സ്ഥാനത്തിൻ്റെ വിവിധ ശുശ്രൂഷ മേഖലകളാണ് ആർച്ച് ബിഷപ്പായിരിക്കുക, മേജർ ആർച്ച് ബിഷപ്പായിരിക്കുക, പേട്രിയാർക്കായിരിക്കുക, അല്ലെങ്കിൽ മാർപ്പാപ്പ ആയിരിക്കുക എന്ന്. അതിന് പ്രത്യേക പട്ടങ്ങളൊന്നുമില്ല. അപ്പൊ സഭയിൽ തിരുപ്പട്ടമെന്ന കൂദാശ അത് മുഴുവനായി സ്വീകരിച്ച ഇപ്പോൾ നമ്മുടെ ഇടയിൽ രണ്ടുപേരേ ഉള്ളൂ. അതൊന്ന് അഭിമന്യ മാർ ജോസഫ് പള്ളിക്കാപ്പറമ്പിൽ പിതാവും അഭിവന്യ വലിയ പിതാവും.
ബാക്കിയുള്ള വൈദികരെല്ലാവരും രണ്ട് പട്ടങ്ങൾ സ്വീകരിച്ചതാണ്, ഡീക്കൻ പട്ടവും പുരോഹിത പട്ടവും. നിങ്ങൾ ഉടനെ, നിങ്ങൾ പതിനാല് പേരും ഉടനെ ഡീക്കൻ പട്ടം സ്വീകരിക്കാനായിട്ട് പോവുകയുമാണ്. ഈ തിരുപ്പട്ടം സ്വീകരിക്കുന്നതിനെ കുറിച്ച് അല്ലെങ്കിൽ ഹൈറാർക്കിയിൽപ്പെടുന്ന ആളുകളെ കുറിച്ച് ലൂമൻ ജെൻസിയം അല്ലെങ്കിൽ ജനതകളുടെ പ്രകാശം എന്ന് പറയുന്ന സഭയെക്കുറിച്ചുള്ള പ്രമാണരേഖയിൽ പറയുന്നത് ഇപ്രകാരമാണ്: ദൈവസ്ഥാപിതമായ സഭാ ശുശ്രൂഷ പുരാതന കാലം മുതൽക്കേ മെത്രാന്മാർ, പുരോഹിതന്മാർ, ഡീക്കന്മാർ എന്നിങ്ങനെ അറിയപ്പെട്ടിരുന്ന വ്യക്തികളാൽ വ്യത്യസ്ത പദവികളിൽ നിർവഹിക്കപ്പെടുകയാണ്. അതിനെ തുടർന്ന് ഡീക്കന്മാരെ കുറിച്ച് പ്രതിപാദിക്കുന്നിടത്ത് നിങ്ങളത് പഠിച്ചതാണ്, ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ സ്ഥാനവും ദൗത്യവും എന്താണെന്ന് ലൂമൻ ജെൻസിയം ഇരുപത്തി ഒൻപതാമത്തെ നമ്പറിൽ വ്യക്തമായിട്ട് സൂചിപ്പിക്കുന്നുണ്ട്. സഭയിലെ അധികാര ശ്രേണിയുടെ, ആ അധികാര ശ്രേണി എന്ന് പറയുന്നതാണ് നമ്മുടെ ഹൈറാർക്കി, അതിലെ താഴ്ന്ന പദവിയാണ് ഡീക്കന്മാരുടെ സ്ഥാനം. അതായത് തിരുപ്പട്ടം എന്ന കൂദാശയ്ക്ക് ഞാൻ സൂചിപ്പിച്ചതുപോലെ മൂന്ന് ഡിഗ്രികളാണ്, മൂന്ന് നിലകളാണ്, അല്ലെ മൂന്ന് തട്ടുകളാണുള്ളത്. ആ തട്ടുകളിൽ ആദ്യത്തെ പടിയാണ് അല്ലെങ്കിൽ ആദ്യത്തെ പദവിയാണ് ഡീക്കൻ പട്ടം. അതാണ് ഡീക്കനാകുന്നവരുടെ സ്ഥാനം എന്താണ് എന്ന് കൗൺസിൽ പറയുന്നത്. ഇനി അവരുടെ ദൗത്യം എന്താണെന്നും അതേ നമ്പറിൽ തന്നെ പറയുന്നുണ്ട്. അതും നിങ്ങൾ ഒന്നുകൂടെ ഓർമ്മിക്കണം. മെത്രാനോടും അദ്ദേഹത്തിന്റെ വൈദികരോടും സഹകരിച്ച് ദൈവാരാധന ശുശ്രൂഷയിലും വചന ശുശ്രൂഷയിലും പരസ്നേഹ പ്രവർത്തനങ്ങളിലും അവർ ദൈവജനത്തിന് സേവനം ചെയ്യുന്നു. മൂന്ന് തരത്തിലുള്ള ദൗത്യങ്ങൾ വളരെ പ്രത്യേകമായിട്ട് അവിടെ എടുത്തു പറയുന്നു. അതിനുശേഷം കൗൺസിൽ മറ്റു ചില കടമകളും ദൗത്യങ്ങളും സൂചിപ്പിക്കുന്നുണ്ട്. പക്ഷേ വളരെ പരമപ്രധാനമായിട്ട് ഏറ്റു പറയുന്നത് ആദ്യം തന്നെ സൂചിപ്പിക്കുന്ന ലിറ്റർജിക്കൽ മിനിസ്ട്രിയെ കുറിച്ചാണ്. ദൈവാരാധനയിൽ ഡീക്കന്മാരുടെ സേവനം, ശുശ്രൂഷ അത് എത്രമാത്രം അത്യന്താപേക്ഷിതമാണ് എന്ന് കൗൺസിൽ വ്യക്തമാക്കുകയാണ്. നമ്മുടെ ആരാധനാക്രമത്തിലും ഏറ്റവും ആഘോഷപൂർവമായ കുർബാന, റാസ കുർബാന അർപ്പിക്കണമെങ്കിൽ നിങ്ങളുടെ സാന്നിധ്യം ആവശ്യമാണ്. ഡീക്കന്മാര് ഉണ്ടായിരിക്കണം.
രണ്ടാമത്തെ ദൗത്യം മിനിസ്ട്രി ഓഫ് the word, വചന ശുശ്രൂഷയിൽ. വചനം നിങ്ങൾ നന്നായിട്ട് പഠിച്ചിട്ടുണ്ട്. ആ പഠിച്ച വചനങ്ങൾ നന്നായിട്ട് സമൂഹത്തിന് വേണ്ടി വ്യാഖ്യാനിക്കാനും പറഞ്ഞു കൊടുക്കാനും നിങ്ങൾക്ക് കഴിയണം. മൂന്നാമത്തെ ദൗത്യമായിട്ട് സൂചിപ്പിക്കുന്നത് മിനിസ്ട്രി ഓഫ് ചാരിറ്റി, പരസ്നേഹ പ്രവർത്തനങ്ങളിലൂടെ ദൈവജനത്തിന് ശുശ്രൂഷ ചെയ്യാൻ, സേവനം ചെയ്യാനായിട്ട് നിങ്ങൾ വിളിക്കപ്പെട്ടിരിക്കുകയാണ്. ഒരു കാര്യം നമ്മൾ വ്യക്തമായിട്ട് അറിയേണ്ടത്, നാം ആരും നമുക്ക് വേണ്ടിയല്ല തിരുപ്പട്ടം സ്വീകരിക്കുന്നത്, മറിച്ച് ദൈവജനത്തിന് വേണ്ടിയാണ്. ദൈവജനത്തിൽ നിന്ന് ഏതാനും പേരെ ദൈവജനത്തിന്റെ ശുശ്രൂഷയ്ക്കായിട്ട് തിരഞ്ഞെടുക്കുകയും നിയോഗിക്കുകയും അഭിഷേകം ചെയ്യുകയും ചെയ്യുകയാണ്. A few are chosen from many for many എന്നാണ് പറയുന്നത്. ഏതാനും ചിലരെ മാത്രമേ, വളരെ കുറച്ചു പേരെ മാത്രമേ അങ്ങനെ തിരഞ്ഞെടുക്കുന്നുള്ളൂ. അങ്ങനെ തിരഞ്ഞെടുക്കുന്ന നമ്മളെ തിരുപ്പട്ടമെന്ന കൂദാശ നൽകി ഈ ശുശ്രൂഷയ്ക്ക് യോഗ്യമാക്കുകയാണ്. പക്ഷേ കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥം ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി എട്ടിൽ പറയുന്നത്, No one has a right to receive the sacrament of holy orders. തിരുപ്പട്ടം എന്ന കൂദാശ ആരുടെയും അവകാശമല്ല. എനിക്കിന്ന് ഡീക്കനായി തീർന്നേ പറ്റൂ, എനിക്ക് ഡീക്കൻ പട്ടം തന്നേ പറ്റൂ, അങ്ങനെ അവകാശപ്പെടാൻ നമുക്ക് കഴിയില്ല. No one has a right to receive the sacrament of holy orders. മറിച്ച് അതൊരു ദൈവിക ദാനമാണ്, നമുക്ക് സ്വയം ക്ലെയിം ചെയ്യാൻ പറ്റുന്ന ഒന്നല്ല. ആരുടെ ഉത്തരവാദിത്തമാണെന്നും തുടർന്ന് ഈ മതബോധന ഗ്രന്ഥം പറയുന്നുണ്ട്. The church has the responsibility and right to call someone to receive holy orders. സഭയുടെ ഉത്തരവാദിത്തമാണ്, സഭയുടെ അവകാശമാണ് ഏതാനും ചിലരെ വിളിക്കുക, അവരെ അവർക്ക് പട്ടം നൽകുക എന്നത്. അതുകൊണ്ട് നമ്മൾ ആരുടെയും അവകാശമായിട്ട് തിരുപ്പട്ടത്തെ നമ്മൾ കാണരുത്. മറിച്ച് ദൈവം നമുക്ക് നൽകുന്ന, സഭയിലൂടെ നൽകുന്ന, സഭാധികാരികളിലൂടെ നൽകുന്ന ഒരു ദാനം മാത്രമാണ്.
ആരും ഈ ദൗത്യം അതുകൊണ്ട് സ്വയം ഏറ്റെടുക്കുന്നില്ല. ഞാൻ വൈദികനായേക്കാം, ഞാൻ ഡീക്കനായി സ്ഥിരം ശുശ്രൂഷ ചെയ്തേക്കാം എന്നിങ്ങനെ പറഞ്ഞ് ആരും സ്വയം ഈ ദൗത്യം ഏറ്റെടുക്കുന്നില്ല. The church has the authority to decide who can receive it. ആർക്ക് ഈ പട്ടം നൽകാൻ പറ്റും എന്ന് സഭയാണ്, സഭയുടെ അധികാരികളാണ് അത് തീരുമാനിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ വളരെ വിനയപൂർവ്വം എളിമപൂർവം ഈ തിരുക്കർമ്മങ്ങളിൽ സംബന്ധിച്ച് ഈ തിരുപ്പട്ടം സ്വീകരിക്കുക. ആര് തിരുപ്പട്ടം സ്വീകരിക്കുന്നു എന്നത് സഭയാണ്, സഭയുടെ പ്രതിനിധിയായി മെത്രാനാണ് അത് തീരുമാനിക്കുന്നത്. അതുകൊണ്ടാണല്ലോ ഒന്നാം നൂറ്റാണ്ടിൽ തന്നെ സഭാപിതാവായ ഇഗ്നേഷ്യസ് ഓഫ് അന്ത്യോ, അന്ത്യോക്യയിലെ മെത്രാനായിരുന്നു ഇഗ്നേഷ്യസ്. അദ്ദേഹം പഠിപ്പിക്കുന്നുണ്ടല്ലോ, where there is the bishop there is the Catholic Church. മെത്രാൻ എവിടെയുണ്ടോ അവിടെ സഭയുണ്ട്. അപ്പൊ സഭയ്ക്ക് അധികാരം ഉണ്ട് എന്ന് പറഞ്ഞാൽ അത് മെത്രാന്റെ അധികാരമാണ്, മെത്രാന്റെ റെസ്പോൺസിബിലിറ്റിയുമാണ്, റൈറ്റുമാണ് ആര് പട്ടം സ്വീകരിക്കണമെന്ന് ഡിസൈഡ് ചെയ്യുക എന്ന് പറയുന്നത്. അതുകൊണ്ട് നമ്മളെ ഈ തിരുപ്പട്ടത്തിലേക്ക് അഭിമന്യ പിതാവാണ് നമ്മളെ അതിന് നൽകാനായിട്ട് അനുവാദവും ഉത്തരവാദിത്വവും നമ്മളെ ഭരമേൽപ്പിക്കുന്നത്. നമ്മുടെ സഭയുടെ പാരമ്പര്യത്തിൽ പള്ളിയോഗമാണ് ഇപ്രകാരം വൈദികരായി അല്ലെങ്കിൽ തിരുപ്പട്ടമേൽക്കാനായിട്ട് ആരെ നിർദ്ദേശിക്കണമെന്ന് അവരാണ് മെത്രാനോട് പറഞ്ഞിരുന്നത്. അതിന് ദേശക്കുറി എന്ന പേരിലാണ് നമ്മൾ അതിനെ വിളിച്ചിരുന്നത്. നിങ്ങളതെല്ലാം പഠിച്ചതാണ് സഭാചരിത്രം പഠിച്ചപ്പോൾ. അപ്പൊ തിരുപ്പട്ടം സ്വീകരിക്കാൻ ഒരുവൻ യോഗ്യനാണ് എന്ന് നമ്മുടെ പാരമ്പര്യത്തിൽ തീരുമാനമെടുത്ത് മെത്രാനെ അറിയിച്ചിരുന്നത് പള്ളിയോഗങ്ങളാണ്. അതുകൊണ്ടാണ് ഒരുപക്ഷെ നിങ്ങൾ ഡീക്കൻ പട്ടം ഇന്ന് സ്വീകരിക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങളുടെ ഇടവകളിൽ കല്യാണത്തിന് വിളിച്ചു ചൊല്ലുന്നത് പോലെ മൂന്ന് പ്രാവശ്യം ഇങ്ങനെ ഒരു അറിയിപ്പ് നൽകിയിട്ടുണ്ടാവണം. അത് ആ ഇടവകയുടെ അംഗീകാരമാണ്. ഇന്ന് നിങ്ങളെല്ലാവരും ആവശ്യമായ പരിശീലനം സ്വീകരിച്ചവരാണ്. ഈ പതിനാല് പേരും ഡീക്കൻ പട്ടാൻ പട്ടം സ്വീകരിക്കാൻ യോഗ്യരാണ് എന്ന് ദൈവജനവും നിങ്ങളുടെ പരിശീലകരും സഭാധികാരികളും ഉറപ്പ് നൽകിയതിൻ്റെ വെളിച്ചത്തിലാണ് അഭിവന്ദ്യ പിതാവ് നിങ്ങൾക്ക് തിരുപ്പട്ടം നൽകുന്നത്. അർഹതയില്ലാതെ നമുക്ക് കിട്ടുന്ന ദൈവത്തിൻ്റെ മഹനീയ ദാനമാണ് എന്നും നമ്മുടെ മനസ്സിലെപ്പോഴും ചിന്തയുണ്ടായിരിക്കണം.
അപ്പസ്തോലിക കാലം മുതൽക്കേ നിലനിന്നിരുന്ന ഒരു ശുശ്രൂഷ പദവിയാണ് ഡീക്കൻ സ്ഥാനം എന്നത്. അപ്പസ്തോല പ്രവർത്തനങ്ങളിൽ ആറാം അധ്യായത്തിൽ ഒന്ന് മുതൽ ആറ് വരെയുള്ള തിരുവചനങ്ങളിലാണല്ലോ നമ്മൾ ഏഴ് ഡീക്കന്മാരെ തിരഞ്ഞെടുക്കുന്ന, അവരെ തിരഞ്ഞെടുത്ത് അഭിഷേകം ചെയ്യുന്ന കാര്യം നമ്മൾ വായിക്കുന്നത്. ഈ തിരഞ്ഞെടുപ്പിന്റെ യോഗ്യതകൾ എന്താണ് എന്ന് അവിടെ സൂചിപ്പിക്കുന്നുണ്ട്. അവിടെ പറയുന്നത് നിങ്ങൾ വായിച്ചിട്ടുണ്ട്, നിങ്ങൾ ധ്യാനിച്ചിട്ടുണ്ട്, എങ്കിലും ഒന്നുകൂടി നിങ്ങളുടെ ഓർമ്മയ്ക്കായിട്ട് വെക്കുകയാണ്, ദൈവജനത്തിന്റെ ഓർമ്മയ്ക്കായി. സുസമ്മതരും ആത്മാവും ജ്ഞാനവും കൊണ്ട് നിറഞ്ഞവരുമായ ഏഴുപേരെ നിങ്ങളിൽ നിന്ന് കണ്ടുപിടിക്കുവിൻ. സുസമ്മതരും ആത്മാവും ജ്ഞാനവും കൊണ്ട് നിറഞ്ഞവര്. അങ്ങനെ ഒരു വലിയ പ്രതീക്ഷയാണ് ഇന്ന് നിങ്ങളിൽ ഈ സഭാസമൂഹം അർപ്പിക്കുന്നത്. അപ്രകാരം കണ്ടുപിടിച്ച് തിരഞ്ഞെടുത്ത ആ ഏഴുപേരെ അപ്പസ്തോലന്മാരുടെ മുമ്പിൽ നിർത്തി അവർ പ്രാർത്ഥിച്ചിട്ട് അവരുടെ മേൽ കൈകൾ വെച്ചു. അങ്ങനെയാണ് ഡീക്കന്മാരെ അഭിഷേകം ചെയ്തത്. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ഇവിടെ സംഭവിക്കുന്നതും അത് തന്നെയാണ്. ഇവിടെ ഏഴിന് പകരം ഏഴിൻ്റെ രണ്ട് ഗണങ്ങളാണ്, പതിനാല് പേരാണ് നിങ്ങളിവിടെ ആയിരിക്കുന്നത്. അപ്പസ്തോലന്മാരുടെ പിൻഗാമികളായ അഭിമന്യ പിതാക്കന്മാര് നിങ്ങൾ ആ പിതാവിൻ്റെ പിതാക്കന്മാരുടെ മുമ്പിൽ നിങ്ങളെ നിർത്തുകയാണ്. നിങ്ങൾ എല്ലാവർക്കും സമ്മതരാണ്, ആത്മാവിനാൽ നിറഞ്ഞവരാണ്, ജ്ഞാനമുള്ളവരാണ് എന്ന് പ്രതീക്ഷിച്ച് നിങ്ങളെ അഭിമന്യ പിതാക്കന്മാരുടെ മുമ്പിൽ നിർത്തുകയാണ്. പിതാക്കന്മാർ പ്രാർത്ഥിച്ച് നിങ്ങളുടെ മേൽ കൈകൾ വെച്ച് ഡീക്കന്മാരായി നിങ്ങളെ അഭിഷേകം ചെയ്യുകയാണ്. ഈ മഹോന്നതമായ തിരുക്കർമ്മങ്ങളിൽ നമുക്ക് ഭക്തിപൂർവം ആയിരിക്കാനായിട്ട് കഴിയട്ടെ. സഭയിലെ ഡീക്കന്മാർക്ക് പൗലോസ് ശ്ലീഹ നൽകുന്ന ഉപദേശവും കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിച്ചുകൊള്ളാം. ഫസ്റ്റ് തിമോത്തി മൂന്നാമത്തെ അധ്യായത്തിൽ എട്ട് മുതലുള്ള വാക്യങ്ങളിലാണ് ഈ ഉപദേശം പൗലോസ് ശ്ലീഹ നൽകുന്നത്. ഡീക്കന്മാർ ഗൗരവ ബുദ്ധിയുള്ളവരായിരിക്കണം. അത് വളരെ പ്രസക്തമായൊരു കാര്യമാണ്. ഇന്നത്തെ ഈ ലോകത്തിൽ നമ്മൾ വളരെ ബുദ്ധിപരമായി ഗൗരവപരമായി നമ്മൾ കാര്യങ്ങളെ സമീപിക്കുകയും അവ പ്രാവർത്തികമാക്കുകയും ചെയ്യേണ്ട ഒരു കാലഘട്ടത്തിലാണ്. ഡീക്കന്മാർ ഗൗരവ ബുദ്ധിയുള്ളവരായിരിക്കണം. അവർ അസത്യവാദികളോ മദ്യാസക്തിക്ക് അധീനരോ ആയിരിക്കരുത്.
അതും ഏറെ പ്രസക്തമായ കാര്യമാണ്. വീണ്ടും പൗലോസ് ശ്ലീഹ ഓർമ്മിപ്പിക്കുന്നത്, ഹീനമായ ലാഭേച്ഛ ഉള്ളവരായിരിക്കരുത്, നിർമ്മല മനസാക്ഷിയോടുകൂടെ വിശ്വാസത്തിന്റെ രഹസ്യം കാത്തു സൂക്ഷിക്കുന്നവരാവണം. ഈ പറഞ്ഞ എല്ലാ ക്വാളിറ്റീസും നിങ്ങളിലുണ്ട് എന്ന് ഞങ്ങൾ ഉറപ്പിക്കുകയാണ്. അങ്ങനെ ആ ഉറപ്പിന്മേലാണ് നിങ്ങളെ ഡീക്കന്മാരായി അഭിഷേകം ചെയ്യുന്നതും. ഡീക്കന്മാരുടെ ശുശ്രൂഷ പുരോഹിത ശുശ്രൂഷയ്ക്ക് പകരമല്ല, പകരമാവുകയുമില്ല. അങ്ങനെയുള്ള ചില ചിന്തകളൊക്കെ നമ്മുടെ ഇടയിൽ അല്ലെങ്കിലും പാശ്ചാത്യ സഭകളിലും ഒക്കെ കടന്നുകൂടിയിട്ടുണ്ട്. അവിടെ സ്ഥിരം ഡീക്കന്മാർ എന്ന് പറഞ്ഞ് സഭയിൽ ജീവിതകാലം മുഴുവനും ഡീക്കന്മാരായിട്ട് ശുശ്രൂഷ ചെയ്യുന്ന ആദിമ സഭയുടെ പാരമ്പര്യം അത് തുടരുന്ന ഒരു സഭയാണ് പാശ്ചാത്യ സഭയിൽ. രണ്ടു തരം ഡീക്കന്മാരുണ്ടെന്നൊക്കെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടല്ലോ, transitional deacons and permanent deacons. Transitional deacons ആണ് നിങ്ങൾ, അതായത് പൗരോഹിത്യം ലക്ഷ്യമാക്കി ഡീക്കൻ പട്ടം സ്വീകരിക്കുന്നവരാണ്. പെർമനന്റ് ഡീക്കൻസ് സ്ഥിരം ഡീക്കന്മാരായിട്ട് സഭയിൽ ശുശ്രൂഷ ചെയ്യുന്നവരുമാണ്. അപ്പം അതുകൊണ്ടാണ് ഞാൻ സൂചിപ്പിച്ചത്, ഈ ഡീക്കൻ ശുശ്രൂഷ എന്ന് പറയുന്നത് ഒരിക്കലും പുരോഹിത ശുശ്രൂഷയ്ക്ക് പകരവുമല്ല, പകരമാവുകയുമില്ല. നമ്മുടെ സുറിയാനി സഭാപിതാവായ മാർ അപ്രേം ഒരു പെർമനന്റ് ഡീക്കനായിട്ട് നിലകൊണ്ടയാളാണെന്ന് നമുക്കറിയാം. അപ്പൊ സ്ഥിരം ഡീക്കന്മാർ എന്നത് അപ്പസ്തോലിക കാലം മുതലേ ഉണ്ടായിരുന്നു. നമ്മൾ ഏഴുപേരെ തിരഞ്ഞെടുക്കുന്ന കാര്യം കേട്ടു. തുടർന്ന് സഭയുടെ പാരമ്പര്യത്തിൽ അങ്ങനെ പെർമനന്റ് ഡീക്കൻസ് ഉണ്ടായിരുന്നു. ഇടക്കാലത്ത് നിന്നുപോയി, വീണ്ടും അത് റീഇൻസ്റ്റിറ്റ്യൂട്ട് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ പാശ്ചാത്യ സഭകളിൽ ഇപ്പോൾ ധാരാളം ഡീക്കന്മാരുണ്ട്. നമ്മുടെ സഭയിൽ സീറോ മലബാർ സഭയിൽ നിന്ന് പെർമനന്റ് ഡീക്കൻസ് ആയിട്ടുള്ളവരുണ്ട്. പക്ഷേ ഞാൻ വിചാരിക്കുന്നില്ല നമ്മുടെ സഭയിൽ തന്നെയാണ് ശുശ്രൂഷ ചെയ്യുന്നതെന്ന്. അപ്പം സഭയിൽ ശുശ്രൂഷ ചെയ്യാൻ വേണ്ടി പുരോഹിത ശുശ്രൂഷയല്ല, മറിച്ച് സേവനത്തിൻ്റെ ദിയാക്കോണിയ എന്ന് പറയുന്നത് ടു സെർവ് എന്നാണെന്നറിയാമല്ലോ. ടേബിൾ സെർവിങ് മാത്രമല്ല, അപ്പസ്തോല പാരമ്പര്യ കാലത്ത് നമ്മൾ കാണുന്ന ആ കാര്യമല്ല, അത് മാത്രമല്ല, എല്ലാ കാര്യങ്ങളിലും സഭയിലെ വിവിധങ്ങളായ ശുശ്രൂഷകളിൽ മെത്രാനോട് ചേർന്ന് നിന്ന് സേവനം ചെയ്യേണ്ടവരാണ് സഭയിൽ ഡീക്കന്മാരായിട്ട് അഭിഷേകം ചെയ്യപ്പെടുന്നവര്. അതിനാൽ നിങ്ങൾക്ക് അതിന് കഴിയട്ടെ എന്ന് ഞങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുകയാണ്. കർത്താവിനും കർത്താവിൻ്റെ കാര്യങ്ങൾക്കുമായി അവിഭക്തമായ ഹൃദയത്തോടെ സ്വയം പ്രതിഷ്ഠിക്കാൻ വിളിക്കപ്പെട്ടവരാണ്. അതും കൂടെ ഓർക്കുക. ഇനിയും ഏതാനും നിമിഷങ്ങൾ മാത്രമേ ഉള്ളൂ.
നിങ്ങൾ ബ്രഹ്മചര്യം ജീവിതം നയിക്കാനായിട്ട് കടപ്പെട്ടവരായിട്ട് മാറുകയാണ് ഈ ഡീക്കൻ പട്ടം സ്വീകരിക്കുന്നതോടുകൂടി. കർത്താവിന് വേണ്ടി, കർത്താവിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി അവിഭക്തമായ ഹൃദയത്തോടെ സ്വയം പ്രതിഷ്ഠിക്കാനായിട്ട് നമ്മളെ സഹായിക്കുന്നതാണ് ബ്രഹ്മചര്യ ജീവിതം. അതിലേക്ക് നിങ്ങൾ ആനയിക്കപ്പെടുകയാണ്. നിങ്ങളെ പരിശീലിപ്പിച്ചൊരുക്കിയ എല്ലാ പരിശീലകരായ വൈദികരെയും മാതാപിതാക്കളെയും നന്ദിയോടെ ഓർമ്മിക്കുന്നു. നമ്മുടെ ബലഹീനതകളെല്ലാം പരിഹരിച്ച് നമ്മെ വിളിച്ച് ഈ മഹാദാനം നമ്മെ ഭരമേൽപ്പിക്കുന്ന ദൈവത്തിന് ഈ വിശുദ്ധ കുർബാനയിലും തിരുക്കർമ്മങ്ങളുടെ ഇടയിലും നമുക്ക് നന്ദി പറയുകയും ചെയ്യാം.